പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്നേഹത്തോടെ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നുവോ? എങ്ങനെയിരിക്കുന്നു? സുഖം തന്നെയല്ലേ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? പ്ലസന്റായും സന്തോഷവും ഉത്സാഹവുമുള്ളതാണോ? ദിവസം തോറും സന്തോഷത്തോടെ ഇരിക്കണം, ശരിയല്ലേ? യേശു നിങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലോ. ഈ സ്ഥലം കണ്ടോ? വളരെ മനോഹരമായിരിക്കുന്നുണ്ടല്ലോ. ഈ സിറ്റിയിൽ ഈ സ്ഥലം അതിമനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഈ സ്ഥലം നിങ്ങളും കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. യിരെമ്യാവ് 29-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു മനോഹരമായ വാക്യം തന്നിരിക്കുന്നു. അതായത്, നിങ്ങളോടുള്ള എന്റെ വചനം ഞാൻ നിവർത്തിക്കുമെന്ന് ദൈവം വാക്ക് തരുന്നു. ഇസ്രായേൽ ജനങ്ങളെപ്പറ്റി ദൈവം പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. നിങ്ങളെ അന്യദേശങ്ങളിലേക്ക് അടിമകളായി കൊണ്ടുപോകും, നിങ്ങളെ തരം താഴ്ത്തും എന്ന് പറഞ്ഞു. അത് 70 വർഷക്കാലത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ സന്ദർശിക്കും, നിങ്ങളെ മടക്കി വരുത്തും, നിങ്ങളെ മഹത്വപ്പെടുത്തും, നിങ്ങളെ അനുഗ്രഹിക്കും, എന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തും എന്ന പല വാഗ്ദത്തങ്ങളും ദൈവം കൊടുത്തിരിക്കുന്നു. ആ ജനങ്ങൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നപ്പോഴാണ് ദൈവം വാക്കുകൊടുത്തത്. നിങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഞാൻ നിറവേറ്റും എന്ന് പറഞ്ഞു. ഇന്ന് തിന്മകളായ കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണോ? കഷ്ടങ്ങൾ, വേർപിരിവ്, നഷ്ടങ്ങൾ, വേദനകൾ, നിന്ദകൾ, അപമാനങ്ങൾ എന്നിവയെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണോ? ഒന്നും ശാശ്വതമല്ല. നിങ്ങളെക്കുറിച്ച് നല്ല ദീർഘദർശന വാക്കുകൾ, വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, അല്ലേ? അത് നിറവേറും. ഒരു വർഷം എന്തുണ്ടായെന്നോ? ദൈവം ജനങ്ങൾക്ക് തന്ന വാഗ്ദത്ത സന്ദേശങ്ങൾ ഞാൻ അവരോട് പറയുകയായിരുന്നു. എനിക്ക് വേണ്ടി ഞാൻ തനിച്ച് കാത്തിരുന്നു, എനിക്ക് വേണ്ടി അങ്ങൊരു വാക്ക് തരണം, ഈ വർഷത്തിന് വേണ്ടിയെന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് എന്റെ ശീലം. അതുപോലെ വളരെ സിൻസിയറായി ഉപവാസം ചെയ്ത് കാത്തിരുന്ന് എനിക്കങ്ങ് എന്താണ് തരിക, എന്നോട് സംസാരിക്കണമേ, ജനങ്ങളോട് പറയാനുള്ള ആ വാഗ്ദത്തം എന്താണെന്ന് എന്നോട് പറയണേ, എന്നോട് പറയണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഒരു വർഷവും ഉണ്ടാവാത്ത വിധം ഈ വർഷം നിന്ദയും അപമാനവും നിനക്കുണ്ടാവും, അത് നീ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ടില്ലേ? ശുശ്രൂഷകനോട് ദൈവം പറഞ്ഞത്. എന്നാൽ അടുത്തതായി ദൈവം പറഞ്ഞു, നീ ഇത് കടന്നു പോകുമ്പോൾ ശുശ്രൂഷയിൽ ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ തരും, മഹത്വപ്പെടുത്തും എന്ന നല്ല നല്ല വാക്കുകൾ പറഞ്ഞു. അതേപോലെ വളരെ അപമാനം, വളരെ ഞെരുക്കം, അതുവരെ ഉണ്ടാവാത്ത നിന്ദയും അപമാനവും എനിക്ക് നേരിടേണ്ടതായി വന്നു. പക്ഷേ അവയെല്ലാം ക്ഷമയോടെ സഹിക്കാനുള്ള കൃപ തന്നു. എന്തുകൊണ്ടാണെന്നോ? അതിനുശേഷം ഒരു വലിയ അനുഗ്രഹമുണ്ടാകുമെന്ന് കർത്താവ് വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്ക് നിറവേറുമെന്ന്.
അതേപോലെ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിച്ചുയർത്തിയത് എനിക്ക് കാണാൻ സാധിച്ചു. നിങ്ങളുടെ ജീവിതത്തിലും കഷ്ടപ്പാടുകളുണ്ടെന്ന് ദൈവം പറഞ്ഞിട്ടില്ലേ? ആ കഷ്ടപ്പാടുകൾ അല്പകാലത്തേക്കാണ്. കർത്താവ് സദ്വാക്കുകൾ തന്നിരിക്കുന്നു. ഉയർച്ച, അനുഗ്രഹം, ജയം, ഫലഭൂയിഷ്ടി. അതിനി നിങ്ങൾ കാണാൻ പോകുന്നു. ആ സദ്വാക്കുകൾ നിറവേറും. വിശ്വാസത്തോടെ പറയൂ, ദൈവമേ, എന്നെക്കുറിച്ചങ്ങ് പറഞ്ഞിട്ടുള്ള സദ്വാക്കുകൾ വേഗം നിറവേറ്റാൻ പോകുന്നു. ഈ കാര്യത്തെ കടന്ന് ഞാൻ വേഗം ആ അനുഗ്രഹത്തെ നേടാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.